പോസ്റ്റ് ചെയ്ത് 10 മിനിറ്റിനുള്ളിൽ കിട്ടിയേക്കണ ഓർഡറിന്റെ നമ്പർ നോക്കി. ഇത് എനിക്ക് ഗ്യാരണ്ടി തരാം, 1 ലാക്കിൽ കൂടുതൽ ക്രോസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നമ്മ ജസ്റ്റ് വീഡിയോ ഇട്ടിട്ടുള്ളൂ, അപ്പൊ തന്നെ $100 സെയിൽ ക്രോസ് ചെയ്ത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മുമ്പ്, ഒരു മിനിറ്റ് മുമ്പ്, ഇതെല്ലാം ഒരുമിച്ച് അടിച്ചു. നമ്മുടെ പ്രൊമോഷൻ തുടങ്ങിയിട്ട് 21 മണിക്കൂർ and guess the sales. So ഞാനൊരു ചലഞ്ചായിട്ടാണ് ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. കാരണം ഇന്റർനാഷണൽ ഡ്രോപ്പ് ഷിപ്പിംഗ് ഈസിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്, ഇന്റർനാഷണൽ ഡ്രോപ്പ് ഷിപ്പിംഗ് കോമ്പറ്റീറ്റീവ് ആണ്, അല്ലെങ്കിൽ അതിപ്പോൾ വർക്ക് ആവില്ല, ഇന്ത്യൻ ഡ്രോപ്പ് ഷിപ്പിംഗ് ട്രൈ ചെയ്യണം, അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാനിപ്പോൾ കാണുന്നുണ്ട്. സോ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ ഞാനൊരു പ്രോഡക്റ്റ് കണ്ടുപിടിച്ച് അതൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രോഫിറ്റബിൾ ആയി കാണിച്ചു തരും. സോ ഈ ചലഞ്ചിൽ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരും. കാരണം ഞാൻ കുറേ വീഡിയോസ് ഡ്രോപ്പ് ഷിപ്പിനെ കുറിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇത്രയും കോടികൾ ഉണ്ടാക്കിയ റവന്യൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എല്ലാവരും ചോദിക്കുന്ന പ്രൂഫ് എവിടെ, അല്ലെങ്കിൽ ലൈക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. കാരണം എനിക്കറിയാലോ വീഡിയോയിൽ പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ പ്രൂഫ് കാണിക്കാനാണ് എല്ലാവർക്കും പാട്. സോ ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് സ്റ്റോർ ബിൽഡ് ചെയ്ത് അത് പ്രൊഡക്റ്റ് സഹിതം നിങ്ങളെ കാണിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി കാണിച്ചു തരും. So yeah, let's get into the challenge. So guys, so ഇതിന്റെ ഫുൾ ബ്ലൂ പ്രിന്റ് ഞാൻ പറഞ്ഞുതരാം. ആൻഡ് ഇതിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആൻഡ് ട്യൂഷൻ ക്ലാസ് എടുക്കണ പോലെ ഇരിക്കണ്ടല്ലേ. Okay, so first of all നമ്മ എന്തിലാണ് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ Instagram theme pages. So theme page എന്താണെന്നറിയാത്തവർക്ക് like for example കാറ്റ്സിൻ്റെ വീഡിയോസൊക്കെ വലിച്ചു വാരിയിടുന്ന പേജസ് ഒക്കെ ഉണ്ടല്ലേ, കാറ്റ്സിൻ്റെ നേച്ചറിന് അങ്ങനത്തെ പേജസ്. സോ ആ പേജ് വെച്ചായിരിക്കും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. സോ അതിനുള്ള ഫുൾ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോ ഞാൻ പറഞ്ഞുതരാം. ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു പുതിയ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് കുറേ ഇൻസ്റ്റാഗ്രാം തീം പേജ് അക്കൗണ്ട് ഇങ്ങനെ ഫോളോ ചെയ്തു. മേ ബി ലൈക്ക് ഒരു 100 ഇൻസ്റ്റാഗ്രാം തീം പേജസിനെ നിങ്ങൾ ഫോളോ ചെയ്തതാണ്. അവരെന്തൊക്കെ പ്രൊഡക്റ്റാണ് പ്രൊമോട്ട് ചെയ്യണത്, അവർ എന്തൊക്കെ സ്റ്റോറീസ് ആയിരുന്നു, എന്തൊക്കെ പ്രൊഡക്റ്റാണ് ലിങ്കാണ് ഇടണമെന്നൊക്കെ ഫുള്ള് നമുക്ക് നോക്കണം. ആൻഡ് അത് വെച്ചായിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സെർച്ചിൽ പോയിട്ട് ക്യാറ്റ് എന്ന് അടിക്കുക, ക്യാറ്റിൻ്റെ പേജസ് കുറേ ഫോളോ ചെയ്യുക. ഫസ്റ്റ് തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാക്കി ആ പേജ് വെച്ചിട്ട് ഇതേപോലത്തെ എല്ലാ പേജസിനെയും നിങ്ങൾ ഫോളോ ചെയ്ത്. ആൻഡ് സെക്കൻഡ് തിങ് is അവരുടെ എല്ലാ സ്റ്റോറീസും കണ്ടു നോക്കാം. അതെന്താണെന്ന് വെച്ചാൽ എല്ലാ സ്റ്റോറീസും പോസ്റ്റും കണ്ടു നോക്കാം. സോ അതിൽ കുറേ ആൾക്കാർ ഓരോ പ്രൊഡക്ട്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യാനുണ്ടാവും. അതും നമ്മളെപ്പോലത്തെ ഡ്രോപ്പ് ഷിപ്പേഴ്സ് ആയിക്കോളും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എല്ലാ പേജസിലും നോക്കിയിട്ട് ഏതെങ്കിലും പേജസിൽ ഈ സെയിം പ്രോഡക്റ്റ് തന്നെ കുറേ കാണുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് വെക്കാം. അതായത് ഞാൻ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു 10 പേജസിൽ ഒരു സെയിം പ്രോഡക്റ്റ് കണ്ടു, it means they are getting profitable. കാരണം 10 പേജ് അറ്റ്ലീസ്റ്റ് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ മാത്രമല്ല അവർ വേറെ പേജുകളിൽ പെയ്ഡ് പ്രോമോ ചെയ്യുള്ളൂ. കാര്യം ഇൻസ്റ്റാഗ്രാം തീം പേജിൽ മിക്കവരും ചെയ്യുന്ന പെയ്ഡ് പ്രോമോ ആണ്. സോ നമ്മൾ ഫസ്റ്റ് തന്നെ പേജ് ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് പേജുകളെല്ലാം ഫോളോ ചെയ്തു, അത് കഴിഞ്ഞിട്ട് പ്രൊഡക്ട്സ് മൾട്ടിപ്പിൾ ആയിട്ട് കാണുന്ന പ്രൊഡക്ട്സ് സെലക്ട് ചെയ്തെടുക്കും. ആൻഡ് ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ആ പ്രൊഡക്റ്റ് ഞാൻ അതേപോലെ റിസർച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കിട്ടണമെന്ന്. സോ ഞാൻ ജസ്റ്റ് നിങ്ങൾ മുമ്പിൽ വെച്ച് കാണിച്ചു തരാം. ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഈ പേജസിനൊക്കെ ഫോളോ ചെയ്യുന്നത്. സോ എൻ്റെ ഫോൺ തരൂ please. Okay, first of all ഞാൻ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി.
കണ്ടാൽ അറിയാൻ പറ്റും, ബെല്ലാമിയ കാർലോസ്, എൻ്റെ പൂച്ചയുടെ പേരൊക്കെ ഇട്ട് വെച്ചിരിക്കണം പൂക്കി ബെല്ലാമിയ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എക്സാമ്പിൾ ഞാൻ ക്യാറ്റ് എന്ന് സെർച്ച് ചെയ്യുന്നു, കാണാലോ. ക്യാറ്റ് എന്ന് സെർച്ച് ചെയ്തിട്ട് ക്യാറ്റ്സിൻ്റെ വീഡിയോസൊക്കെ നോക്കാനായിട്ട് അങ്ങനത്തെ പേജസിനെ ഫോളോ ചെയ്യുക. കണ്ട സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കുറേ ക്യാറ്റ്സിൻ്റെ വീഡിയോസ് ആൻഡ് ജസ്റ്റ് ഒന്ന് ഓരോ അക്കൗണ്ട് ഫോളോ ചെയ്യുക ഇങ്ങനെ. ഓക്കെ, സോ ഞാൻ പറഞ്ഞ പോലെ അറൗണ്ട് ലൈക്ക് 180 പേജസ് ഞാനിപ്പോൾ ഫോളോ ചെയ്തു. ആൻഡ് പേജസിൻ്റെ സ്റ്റോറീസ് എടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു പ്രോഡക്റ്റ് കണ്ടു. ആൻഡ് സെക്കൻഡ് ആ സെയിം പ്രോഡക്റ്റ് തന്നെ പിന്നെ ആൻഡ് അടുത്ത സ്റ്റോറി ഈ പ്രോഡക്റ്റ് ഞാൻ ആക്സസ് ചെയ്തിട്ടുണ്ട് പ്രോഡക്റ്റ് ആയിരുന്നു. ആൻഡ് ആ സെയിം പ്രോഡക്റ്റിന് അടുത്ത പേജിൽ വേറെ പ്രോഡക്റ്റ് ആൻഡ് നേരത്തെ കണ്ട വൈനിൻ്റെ പ്രോഡക്റ്റ് പിന്നെ കാണുന്നുണ്ട്. അയ്യോ, അടുപ്പിച്ചടുപ്പിച്ച് കുറേ പ്രോഡക്ട്സ് ഉണ്ടോ. സോ നമ്മൾ മെയിൻലി നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പേജസിലേക്കൊക്കെ നോക്കിയിട്ട് ഒരു പ്രോഡക്റ്റ് തന്നെ കുറേ പ്രാവശ്യം പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ആ പ്രോഡക്റ്റ് ആക്ച്വലി വിന്നിങ് ആണ്. ഒരാൾക്കൊരു പ്രോഡക്റ്റ് കിട്ടി, അവൻ പ്രൊമോട്ട് ചെയ്തിട്ട് പ്രോഫിറ്റ് ഉണ്ടെങ്കിലാണ് അടുത്ത പേജസിൽ പെയ്ഡ് പ്രൊമോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആരും ചെയ്യില്ല. ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജസ്റ്റ് പേജസിൽ കൂടി എല്ലാത്തിലേക്കൂടി ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയിട്ട് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് നമുക്ക് അത് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഗൈസ്, ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പ് ഞാനവിടെ സ്നോ ബോർഡ് ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ സ്നോ ബോർഡ് 10 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാം. So yeah, that's it guys. ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പോലെ എടുത്താണ്. Let's go to the video. Hi guys, അപ്പോൾ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് തിരക്കിലായി പോയി. ഞാൻ വീഡിയോ പറഞ്ഞ പോലെ കുറേ പേജസിൽ വർക്കാവുന്ന പ്രോഡക്ട്സ് ഒക്കെ എടുത്ത് നോക്കി. ഇതാണ് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഈ സെയിം പ്രോഡക്റ്റ് ഞാൻ കുറേ പേജിൽ കണ്ടു. പിന്നെ ഈ പേജ് 9.7 മില്യൺ ഫോളോവേഴ്സ് ഉള്ള പേജാണ്. ഈ പേജിലൊക്കെ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ $10-200 ആവും. സോ ഇത് കുറേ പേജസ് ഞാൻ ഈ പ്രോഡക്റ്റ് ഓൾറെഡി കണ്ടു. ആൻഡ് ഈ പേജിൽ ഞാൻ കണ്ടു. ഈ പേജിൽ അത്രയും ഡോളറൊക്കെ കൊടുത്ത് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് വിന്നിങ് പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ ഈ പേജിലൊക്കെ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. ലൈക്ക് നോക്കിയാൽ കാണാം അറൗണ്ട് 10K like ഉണ്ട്, 100+ കമൻറ്റ്സ് ഉണ്ട്. സോ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തന്നില്ല, ഇതാണ് പ്രോഡക്റ്റ് ഫോട്ടോ. അതായത് ക്യാറ്റിൻ്റെയൊക്കെ ലൈക്ക് ഹെയേഴ്സൊക്കെ മേത്തായി കിടക്കുമ്പോൾ ലൈക്ക് തേച്ച് കളയണ പ്രോഡക്റ്റ്, അങ്ങനെ എന്തോ പറയുന്നത്. കാരണം ആ പ്രോഡക്റ്റ് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. ആൾക്കാർ കുറേ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ വാങ്ങും എങ്ങനെ വാങ്ങും, വേറെ ലിങ്ക് എത്ര രൂപയാണ്, അതിന് മറ്റേ ഇമോജി കിട്ടുന്നുണ്ട് കണ്ട, shut up and take my money. So ഇതിൻ്റെ കറക്റ്റ് വെച്ചാൽ അത്രയും ആൾക്കാർക്ക് വേണം എന്നാണ്. ഇത്രയും ഡാറ്റ, അതായത് കുറേ പേജസ് ഓൾറെഡി ഇട്ടു, ഇത്രയും വലിയ പേജ് ഓൾറെഡി ഇട്ടു, കമൻറ്റിൽ ആൾക്കാർ വേണമെന്ന് പറയുന്നു. എൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റ് ഡെഫിനറ്റ്ലി വിന്നിങ് ആണ്. എനിക്ക് അന്ന് കണ്ട പ്രോഡക്റ്റിനേക്കാൾ കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ഈ പ്രോഡക്റ്റ്. സോ നമ്മ ഇപ്പോൾ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുക. ആൻഡ് ഞാൻ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണം പെട്ടെന്ന് സ്പീഡിലാണ് കാണിച്ചു പോകാൻ പോകണം, കാരണം ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. സോ ഞാൻ വെബ്സൈറ്റ് ബിൽഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഒരു സീൻ കിട്ടി. ഞാൻ അന്ന് റെക്കോർഡ് ചെയ്ത വീഡിയോസ് കുറച്ച് ഡിലീറ്റ് ആയി പോയി. പിന്നെ വേറെ ദിവസം റെക്കോർഡ് ചെയ്യാനാണിത് ഈ പാർട്ട് മാത്രം. സോ ഞാൻ വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്, കാണാൻ പറ്റും പ്രോഡക്റ്റ് പേജ്. അതിൻ്റെ ഇടയിൽ 8,000 റിവ്യൂസ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബണ്ടിൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. അടിയിൽ ലൈക്ക് ഡിസ്ക്രിപ്ഷൻ, ഷിപ്പിങ്ങിൻ്റെ ടൈം, ആൻഡ് അടിയിൽ ടെസ്റ്റിമോണിയൽസ്, അതിൻ്റെ യൂസ്, ആൻഡ് അതിൻ്റെ ലൈക്ക് ക്വസ്റ്റ്യൻസ്, റിവ്യൂസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ക ഒരു വെബ്സൈറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ എന്താ ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ലേ ഞാൻ. സോ ഈ പറഞ്ഞ കുറേ പേജസ് ഇല്ലേ, ആ പേജസിനൊക്കെ ആക്ച്വലി നമ്മ പേയ്മെൻറ്റ് കൊടുക്കും, എന്നിട്ട് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യും. സോ നമ്മൾ ഇതേപോലത്തെ പേജസിൽ നിന്നാണ് ഈ പ്രോഡക്റ്റ് കണ്ടുപിടിച്ച്, അതേപോലെ തന്നെ വേറെ പേജസ്, ഫോർ എക്സാമ്പിൾ വേറെ ക്യാറ്റിൻ്റെ പേജസ് കണ്ടുപിടിച്ചിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ട് പ്രൊമോട്ട് ചെയ്യും. എനിക്ക് ഓൾറെഡി ഇത്രയും 4 വർഷം ചെയ്തുകൊണ്ട് ഇത്രയും കണക്ഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ അവരെ കണക്ഷൻ ഉണ്ട്. സോ എനിക്ക് അപ്പം തന്നെ മെസ്സേജ് അയച്ച് എനിക്ക് അപ്പം തന്നെ ആ പേജസ് ബുക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ജസ്റ്റ് കുറച്ചാളൊക്കെ വെയിറ്റ് ചെയ്യേണ്ട ഒരു മെസ്സേജ് അവർ കാണാനും അല്ലെങ്കിൽ എല്ലാ ദിവസവും മെസ്സേജ് കൊണ്ടിരിക്കേണ്ടി വരും. സോ ഞാൻ ആക്ച്വലി പോയി പേജൊക്കെ ബുക്ക് ചെയ്തിട്ട് വരാം. ഞാൻ ഓൾറെഡി അന്ന് ബുക്ക് ചെയ്താണ്, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോന് വേണ്ടി പറഞ്ഞാണ്. So yeah, bye guys. അപ്പോൾ ഗൈസ്, ടൈം അറൗണ്ട് 9:16 ആൻഡ് ഒരു അരമണിക്കൂറിനുള്ളിൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യും. സോ ഞാൻ എത്ര ഡോളർ ടോട്ടലി ആഡ് സ്പെൻഡ് ചെയ്തെന്ന് പറയാം. $10 സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 800 രൂപയ്ക്ക് കൊടുത്ത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. 800 രൂപ, പിന്നെ $100 പ്രൊമോഷൻ ഉണ്ട്, $25 പ്രൊമോഷൻ ഉണ്ട്, $50 പ്രൊമോഷൻ ഉണ്ട്, പിന്നെ $40 പ്രൊമോഷൻ ഉണ്ട്. ഞാനിപ്പോൾ എറണാകുളം 250-300 ഡോളർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ ഫസ്റ്റ് പ്രൊമോഷൻ അത്ര സ്പെൻഡ് ചെയ്യണോ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. ബട്ട് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഈ 250 എന്ന് പറഞ്ഞത് വേണം നിങ്ങളുടെ കയ്യിൽ ഒരു $50 ഉള്ളെങ്കിൽ $50 വെച്ച് സ്പെൻഡ് ചെയ്യുക. പക്ഷെ നല്ല പേജ് നോക്കി ചെയ്യാം. നമുക്ക് വിസിറ്റേഴ്സൊക്കെ നോക്കാം, സെയിൽസ് കിട്ടുമോ നോക്കാം. ഞാനപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എന്തായാലും ഷൂട്ട് ചെയ്യാം. So see guys, bye guys. ഒരാൾ ഞാൻ അവനോട് 9:45-ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കാണാൻ പറ്റണ്ടെന്ന് പറഞ്ഞോടെ, ഇവിടെ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. 9:45-ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അയാൾ അറൗണ്ട് 9:15-ന് 20-നെങ്ങാണ്ട് പോസ്റ്റ് ചെയ്തു. 9:26, 12 മിനിറ്റ് മുമ്പ് പോസ്റ്റ് ചെയ്ത് കാണാൻ പറ്റണ്ടെന്ന് പറഞ്ഞൂടാ ആ വീഡിയോ. അതായത് ക്യാറ്റിൻ്റെ 8 മില്യണുള്ള പേജ്. ഗസ് what, post ചെയ്ത് 10 മിനിറ്റുള്ളിൽ കിട്ടിയേക്കണ ഓർഡറിൻ്റെ നമ്പറുകൾ നോക്കി. ദേ ഫസ്റ്റ് രണ്ടെണ്ണം, ഇത് രണ്ടും നമ്മുടെ ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് കിട്ടിയേക്കണ ഓർഡർ കാനഡയിൽ. ഞാൻ ജസ്റ്റ് വെറുതെ എടുത്ത് നോക്കിയാണ്. കാനഡയിൽ നിന്ന് ഒരു ഓർഡർ, അത് 3 യൂണിറ്റ് പോയി. ഫ്രാൻസിൽ നിന്ന് ഇനി ഇത്രയും പെട്ടെന്ന് ഓർഡർ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടോ. പോളണ്ട് 2 യൂണിറ്റ്. ഇത് എനിക്ക് ഗ്യാരണ്ടി തരാം 1 ലാക്കിൽ കൂടുതൽ ക്രോസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് കോൺഫിഡൻസ് ആയിരിക്കും. നമ്മ ജസ്റ്റ് വീഡിയോ ഇട്ടിട്ടുള്ളൂ, അപ്പം തന്നെ $100 സെയിൽ ക്രോസ് ചെയ്ത്. ജീസസ് ക്രൈസ്റ്റ്, ഇത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. വീഡിയോ 10 മിനിറ്റ് പോലും ആയിട്ടില്ല. ആൻഡ് വിസിറ്റേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അനലിറ്റിക്സിൽ, അനലിറ്റിക്സ് അല്ല, ഹോമിൽ 59 കറണ്ട് വിസിറ്റേഴ്സ്, 51, 59 വിസിറ്റേഴ്സ്. US-ലെ എന്നിട്ട് ലോവ കൗൺസിൽ ബ്ലഫിൽ നിന്ന് 73 ആൾക്കാർ, ബോർഡം, പിന്നെ ഇന്ത്യ കേരള എറണാകുളത്തുള്ള സെഷൻ നമ്മുടെ സെഷനാണ്. ഗൈസ്, ഇതെന്തായാലും ഈ പ്രോഡക്റ്റ് അടിച്ച് കയറും ഫോർ ഷുവർ. ഇത് ഓർഡർ, അടുത്ത ഓർഡർ ഗൈസ്. ഷിറ്റ്, ഇത് നോക്കി നെക്സ്റ്റ്, പിന്നെയും അടുത്ത ഓർഡർ. ഞാൻ ആക്ച്വലി ക്യാമറ ഓഫ് ചെയ്യണില്ല, അപ്പോൾ എനിക്ക് ഓർഡർ തന്നെ കാണാൻ പറ്റും. ഇതെന്തായാലും ഡെഫിനറ്റ്ലി കയറും, കാരണം തുടക്കത്തിൽ ഇത്രയും ഇംപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ, അത്രയും വിന്നിങ് പ്രോഡക്റ്റ് ആണെങ്കിൽ അവിടെ പെട്ടെന്ന് ഇത്രയും സെയിൽസൊക്കെ വരാം. ഇതൊക്കെ എപ്പോഴും പറഞ്ഞ കാര്യമല്ല, പക്ഷേ നന്നായിട്ട് സ്കെയിൽ ചെയ്യുമ്പോൾ യൂഷ്വലി വരാം. ഓ my God, അടുത്ത ഓർഡർ, അടുത്ത ഓർഡർ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ജെ സ്ട്രീറ്റ്, പേരെന്തിട്ടാ, കാറിൽ വേണം. എന്തായാലും ക്യാമറ ഓഫ് ചെയ്യാനുള്ള ഓരോ സെയിൽസ് വരുമ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. കാരണം ഇത്രയും വിസിറ്റേഴ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെയും പിന്നെ ചിങ്കേക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെയും ഓർഡർ എവിടെ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് കൈ കുറയ്ക്കുന്നത്. നൗ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മുമ്പ്, ഒരു മിനിറ്റ് മുമ്പ് ഇതെല്ലാം ഒരുമിച്ച് അടിച്ചു വെച്ചെങ്കിൽ. വീഡിയോ പോസ്റ്റായിട്ട് അറൗണ്ട് 30 മിനിറ്റ്സ് ആയി. ആൻഡ് നമ്മ $600 അടുത്ത് സെയിൽസ് ഉണ്ടാക്കി.
ജസ്റ്റ് 30 മിനിറ്റ്സിനുള്ളിൽ. ആൻഡ് വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ visitors 133 visitors, mainly from US ആണ്. കൺസിൽ ബ്ലഫ് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ എല്ലാ ഡ്രോപ്പ് ഷിപ്പർമാർക്കും പറ്റുന്ന ഒരു പ്രശ്നത്തിലേക്ക് ഞാനും വീണു. എൻ്റെ പേപ്പാലിൽ റിവ്യൂ വന്നു. പക്ഷേ ഇത് വലിയ പ്രശ്നമുള്ള റിവ്യൂ അല്ല. നമ്മൾ അതായത് എൻ്റെ ടീംമേറ്റ് എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചാണ് പേപ്പാൽ റിവ്യൂ വന്നിട്ടുണ്ട്. യൂഷ്വലി ഞാൻ പേപ്പാൽ ഇതിൽ യൂസ് ചെയ്യാറില്ല, കാരണം സ്കെയിലൊക്കെ ചെയ്യുമ്പോൾ ഈ ഇഷ്യൂസ് സ്വാഭാവികമാണ്. സോ പേപ്പാൽ ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ വീഡിയോന് വേണ്ടി, കാരണം ഇത് പുതിയ സ്റ്റോറാണല്ലോ, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാക്സിമം സെയിൽസ് എനിക്ക് കാണിക്കണമല്ലോ. സോ പേപ്പാൽ ഉണ്ടെങ്കിൽ സെയിൽസ് കുറച്ചുകൂടി കൺവേർഷൻ റേറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിനാണ് പേപ്പാൽ യൂസ് ചെയ്തത്. സോ പെട്ടെന്ന് തന്നെ ഇത്ര സെയിൽസ് വന്നപ്പോൾ അവർ റിവ്യൂ വെച്ചിട്ടുണ്ട്, അപ്പോൾ ID submit ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ഫുൾഫിൽമെൻറ്റ് പ്രൂഫ്, സപ്ലയറിൽ നിന്ന് പർച്ചേസ് ചെയ്ത പ്രൂഫ്, ആൻഡ് എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യണ കാര്യങ്ങൾ. സോ അത് നമ്മൾ സബ്മിറ്റ് ചെയ്യും. ആൻഡ് ചിലപ്പോൾ ഞാൻ പേപ്പാൽ ഇതിൽ നിന്ന് കളയും, കാരണം സെയിൽസിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളൊരു വിഷമം കൊണ്ട് ഞാൻ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കണം. ആൻഡ് ഓർഡേഴ്സ് തന്നെ അത് നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഞാൻ കാണിച്ചു തരാം, യൂട്യൂബ് വീഡിയോയിലെ കാണാത്ത notification 9:59. So yeah, let's go, let's go. I'm excited, കാരണം ഇതിൽ കൂടുതൽ ഓർഡർ കിട്ടും. ഞാൻ ചിലപ്പോൾ ഇന്നൊന്നും ഉറങ്ങൂല. ബൈ. അപ്പോൾ ഓക്കെ ഗൈസ്, സമയം 10:02. ഞാനിവിടെ ഫോൺ വെച്ചിട്ടുണ്ട്, അധികം ചാർജ് ഇല്ല. എന്നാലും എനിക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. എനിക്ക് വേറെ സെക്കൻഡറി ഫോൺ ഉണ്ട്, സോ അത് ഞാൻ നോക്കിക്കോളാം. സോ ഗൈസ്, നോട്ടിഫിക്കേഷൻ കണ്ടോ? ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ആ ഫോണിൽ ചാർജ് ഇല്ല ഗൈസ്, ഞാൻ പോയി ചാർജ് ചെയ്തിട്ട്. ഈ ഫോണിൽ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ്. ഗൈസ്, എനിക്കറിയില്ല, ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ സെയിൽസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ജിമ്മിൽ പോകാൻ ടൈമായി. So let's go to the gym. Sales $1000 cross ചെയ്ത് ആയ $1,300. ആൻഡ് നോട്ടിഫിക്കേഷൻ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. സി നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന നോട്ടിഫിക്കേഷൻ പോലെ. ആൻഡ് യാ, ജിമ്മിലേക്ക് ഇറങ്ങാം നമുക്ക്. ബൈ. ഇത് പിന്നെ sale guys. And
Yeah. Yeah. Yeah, smoking on his eye, I swear it really got me fried. I've been through a lot, I swear it helps me clear my mind. We put some work on the streets, we in overdrive.
ജിമ്മിലെത്തി guys.
Saving 30% just to pay the fines. Only hit my phone if you need a 3-5. We making business moves, everyone is justified. My old lady dial me up like when you coming home.
Hi guys, അപ്പോൾ നമ്മൾ ജിമ്മൊക്കെ കഴിഞ്ഞ് തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തി. കാർ പാർക്ക് ചെയ്തു. ഞാൻ നമ്മുടെ കാറ് പാർക്ക് ചെയ്തു. ആൻഡ് നമ്മുടെ ഫുൾ ടോട്ടൽ സെയിൽ 2000 എവിടെ കാണാൻ പറ്റണ്ട, $2,500, അതായത് അറൗണ്ട് 2 ലക്ഷം രൂപയുടെ റവന്യൂ, which is great. നാളത്തേക്കുള്ളിൽ 10 ലക്ഷം ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. 10 ലക്ഷം എത്തുമെന്നോ അറിയില്ല, എന്തായാലും 5-6 ലക്ഷം ക്രോസ് ചെയ്യും. Yes, let's go, bye. അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ 1:20. ആൻഡ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫുൾ അനാലിറ്റിക്സ് ഞാൻ കാണിച്ചു തരാം. സോ അറൗണ്ട് $2,500 sales കിട്ടിയിട്ടുണ്ട്, അതായത് $2,20,000-ന്റെ സെയിൽസ്. ആൻഡ് മെയിൻലി പിന്നെ കൺവേർഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ 1.1. ഓർഡേഴ്സിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 105 ഓർഡേഴ്സ്. കൂടുതൽ നമുക്ക് ലൊക്കേഷനിൽ നിന്ന് ആൾക്കാർ കയറി നമ്മുടെ വെബ്സൈറ്റ് കണ്ടേക്കണത് ഇസ്താൻബുള്ള്, പിന്നെ രണ്ടാമത് ബ്രസീൽ, മൂന്നാമത് ഇന്ത്യ. പക്ഷേ മെയിൻലി ആ കൺവേർഷൻസ് കൂടുതൽ വന്നത് US നിന്നായിരിക്കുള്ളൂ. നമുക്ക് ലാസ്റ്റ് ഓർഡേഴ്സൊക്കെ എവിടെ നിന്നാന്നൊക്കെ നോക്കാം. സോ ഇത് മൂന്ന് പ്രോഡക്റ്റാണ് ഞാൻ വെറുതെ ആഡ് ചെയ്തിട്ടിരുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ്. രണ്ടെണ്ണം വെറുതെ ഒരു പേരിന് ആഡ് ചെയ്തിട്ടേക്കണം, ജസ്റ്റ് കാണുമ്പോൾ മൾട്ടിപ്പിൾ പ്രോഡക്ട്സ് എന്ന് അറിയാൻ വേണ്ടി. സോ ലാസ്റ്റ് വാങ്ങിയ ആൾ നെതർലാൻഡ്സുകാരൻ. Yes, world wide express shipping. So yeah, ഞാനപ്പോൾ ആക്ച്വലി കിടന്നുറങ്ങാൻ പോയാണ്. Bye guys. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് നാളെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് സെയിൽ പറഞ്ഞുതരാം. Bye guys. ഞാനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് ജസ്റ്റ് വെറുതെ എഴുന്നേറ്റാണ്. സമയം 3:17 കാലത്ത് തന്നെ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് സെയിലല്ല, അത് ഞാൻ ശ്രദ്ധിച്ചത് ഇതാണ് ലംബോർഗിനി, ലംബോർഗിനി അല്ല, ബെൻസിൻ്റെ ലോഗോ പോലെ നടുക്കന്നെ ഒരു കുരു വന്നേക്കണേ. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് തന്നെ കണ്ടിട്ട്. ബട്ട് സെയിൽസ് ഇന്നലെ $2,500 സെയിൽസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എത്ര ഉണ്ടാവും? ഒരു 1-2 അവേഴ്സായി. തടാൻ അവിടെ within few hours we got 3.5 lakh revenue. എന്നാലോചിച്ച് നോക്കി, ജസ്റ്റ് ഇന്നലെ തുടങ്ങിയ സ്റ്റോറിൽ 3.5 ലക്ഷം റവന്യൂ. ഇനി എങ്ങാനും ഡ്രോപ്പ് ഷിപ്പിംഗ് വർക്കാവില്ലെന്ന് ആരെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചിടി ഞാൻ. ലാസ്റ്റ് വന്ന ഓർഡർ നെതർലാൻഡ്സിൽ നിന്ന്. സോ യാ, 3 lakh. So ഞാൻ കിടന്ന് ഉറങ്ങാൻ പോകണ, എഴുന്നേക്കുമ്പോൾ I think we will definitely hit around $5,000. So ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, ബൈ. ഹായ് ഗൈസ്, ഞാൻ ഇപ്പോൾ ഉറക്കത്തിൽ എണീറ്റുള്ളൂ. സമയം 9:57. സെയിൽസ് നോക്കിയിട്ടില്ല. ഒരു 4K 5K ഉണ്ടാവും. സെയിൽസ് നോക്കി, $5,000 സെയിൽസ്. ഏ എന്തായാലേ നേരത്തെ തുടങ്ങിയ സ്റ്റോറാ, 204 ഓർഡേഴ്സ് സെറ്റ്. ഞാൻ എന്തായാലും പിന്നെയും കിടന്ന് ഉറങ്ങട്ടെ, എനിക്ക് പിന്നെയും ഉറക്കം വരുന്നുണ്ട്. ഗൈസ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ടൈം 11:31. ഞാൻ എൻ്റെ സെയിൽസ് നോക്കി, എന്തായാലും ഇന്നലെ തുടങ്ങിയ സ്റ്റോറിൻ്റെ സെയിൽസാണ്. ആൻഡ് ഞാൻ ഷോപ്പിഫൈ എടുത്ത് കാണിച്ചു തരാം. Shopify store revenue 5,585. അതും ഒരു 12 മണിക്കൂറിൽ ഇത്രയും സെയിൽസ്. ഓർഡേഴ്സ് 222 ഓർഡേഴ്സായി. ലാസ്റ്റ് വന്ന ഓർഡേഴ്സ് ഇസ്രായേലിൽ നിന്ന്. ഇസ്രായേലിൽ എനിക്കിപ്പോൾ ഷിപ്പ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല, എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന് പറയണ്ടായി. അടുത്ത ഓർഡർ അത് വേറെ ഫോണിൽ. യെസ്, ഇത് വേറെ സ്റ്റോറാണ്. ഹായ് ഗൈസ്, അപ്പോൾ ആക്ച്വലി നമ്മുടെ പ്രൊമോഷൻ തുടങ്ങിയിട്ട് 21 മണിക്കൂർ. And guess the sales, $7,000, അതായത് അറൗണ്ട് 7 ലക്ഷത്തിന്റെ അടുത്ത് സെയിൽസ് ജസ്റ്റ് 21 മണിക്കൂറിനുള്ളിൽ. ഡാം, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. സെയിൽസ് കിട്ടുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. ആൻഡ് നമുക്ക് സോഫാർ 275 ഓർഡേഴ്സ് കിട്ടി. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ലാപ്ടോപ്പ് ഞാൻ ജസ്റ്റ് അല്ല കമ്പ്യൂട്ടറിൽ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ജസ്റ്റ് കമ്പ്യൂട്ടറിൽ വെറുതെ കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ sale, $6,924 and conversion rate 0.97. And കൂടുതൽ ആൾക്കാർ നോക്കിക്കണം നേരത്തെ പറഞ്ഞ ടർക്കിയിലായിരുന്നു, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വന്ന അനലിറ്റിക്സ് ആൻഡ് ഇതൊക്കെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അറ്റ് എൻഡ് ഓഫ് the നമുക്ക് പ്രോഫിറ്റബിൾ ആയാൽ മതി. സോ ലാസ്റ്റ് ഓർഡർ ഇത് ആരോ ടോക്കിയോ ജപ്പാനിൽ നിന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് വന്ന ഓർഡർ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഗൈസ്, അപ്പോൾ നമ്മൾ പ്രൊമോഷൻ ചെയ്തിട്ട് 24 അവേഴ്സ് ആക്ച്വലി കഴിഞ്ഞു. And guess the sales, around $7,600. ഞാൻ വേണമെങ്കിൽ റീലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, $7,600, അതായത് 6.5 ലക്ഷം രൂപ വെറും 24 അവേഴ്സിൽ, which is cool, right? കാരണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് സ്റ്റോർ ബിൽഡ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രൊമോഷൻ ചെയ്ത് കാണിച്ച് ഇനി എങ്ങനെ ആരെങ്കിലും ഡ്രോപ്പ് ഷിപ്പിംഗ് എങ്ങനെ വർക്കാവെന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചിടിക്കും ഞാൻ. ഇത് സോഫാർ 302 ഓർഡർ ഇട്ട് ഞാൻ അനലിറ്റിക്സ് ഫുള്ള് ഞാൻ ലാപ്ടോപ്പിൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പോൾ ഡാഷ്ബോർഡ്. ആൻഡ് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് കാണിച്ചു തരാം. കാർ സമയത്ത് വേറൊരു ഓർഡർ കിട്ടി ഗൈസ് ഇവിടെ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡ്. 7,689 ആണ് സെയിൽസ്. ആൻഡ് നമുക്ക് കിട്ടിയേക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ 305 ഓർഡേഴ്സ് നമുക്ക് കിട്ടിയത്. ആൻഡ് ഇതിന്റെ ലൈക്ക് ഡാറ്റയൊക്കെ നോക്കുകയാണെങ്കിൽ 1% അടിയിലാണ് കൺവേർഷൻ, 0.93. കാരണം ഇൻസ്റ്റഗ്രാമിലും പിന്നെ ടിക്ടോക്കിലും ലൈക്ക് ഓർഗാനിക്കൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ തീം പേജിലൊക്കെ ചെയ്യുമ്പോൾ കൺവേർഷൻ റേറ്റ് ഭയങ്കര കുറവായിക്കോളൂ, 1-ന്റെ അടിയിലായിക്കോളൂ. കൺവേർഷൻ റേറ്റ് എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു 100 ആൾക്കാർ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിനകത്ത് എത്ര പെർസെൻറ്റേജ് ആൾക്കാർ വാങ്ങേണ്ടെന്ന അർത്ഥമാണ് കൺവേർഷൻ റേറ്റ്. അതായത് 100 ആൾക്കാർ കയറിയിട്ട് ഒരു ആളിൽ കുറവാണ് ഈ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് അർത്ഥം. അത് ഓർത്ത് നിങ്ങൾ പറയണ്ട. At the end of the നമുക്ക് എന്താണ് പ്രോഫിറ്റ് കിട്ടിയാൽ മതി. എന്തായിക്കോട്ടെ, at the end of the നമുക്ക് പ്രോഫിറ്റ് കിട്ടണം. വേറെ കാര്യം എന്ന് വെച്ചാൽ 21,000 ആൾക്കാർ നമ്മുടെ വെബ്സൈറ്റിൽ കയറി. ആൻഡ് ബൈ the way, ഞാൻ ജസ്റ്റ് ഒന്ന് റീലോഡ് ചെയ്ത് കാണിച്ചു തരാം. കാരണം കുറേ ആൾക്കാർ പറയും ഞാൻ ഇൻസ്പെക്ട് ചെയ്താണ്, ലൈക്ക് ഫേക്ക് ഇതാന്നൊക്കെ പറയാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചത്. ഓക്കെ, നേരത്തെ പറഞ്ഞ സെയിൽസിനേക്കാളും കുറച്ചും കൂടി. വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഡാറ്റാസ് ഒന്നും ആവശ്യമില്ലല്ലോ. ബ്രസീലിൽ നിന്നാണ് കൂടുതൽ സെഷൻസ് കയറിയേക്കുന്നത്. ആൻഡ് ജസ്റ്റ് ഓർഡേഴ്സൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. സോ ഇതിപ്പോൾ ഒന്ന് ഓർഡർ 2:15 അല്ലേ? ഓ ഷിറ്റ്. ആൻഡ് മെയിൻ തിങ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മറ്റേ ബണ്ടിലാണ് വാങ്ങിച്ചത്. ഇവിടെ കച്ചിങ് ബണ്ടിൽസ് കണ്ടവരെല്ലാവരും രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. അത് ഞാൻ ആ ആപ്പ് യൂസ് ചെയ്തുകൊണ്ടാണ്. കച്ചിങ് ബണ്ടിൽസ് എന്ന് പറഞ്ഞ ആപ്പ് അടിപൊളി ആപ്പാണ്. സോ നിങ്ങൾക്ക് ഒരു $10 കിട്ടേണ്ട പകരം $20 കിട്ടും. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രൈസിങ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ പേഴ്സണലി ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ കുറച്ച് പൈസ കൂട്ടിയിടും, രണ്ടെണ്ണം വാങ്ങുകയാണെങ്കിൽ ഭയങ്കര ഓഫർ ഇടും, മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ പിന്നെയും ഭയങ്കര ഓഫർ ഇടും. അപ്പോൾ അവർ കസ്റ്റമേഴ്സ് നോക്കുമ്പോൾ വിചാരിക്കും ഓക്കെ ഇത് ഭയങ്കര അടിപൊളി ഡീലാണല്ലോ, അതപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യും. ആൻഡ് അതാണ് കാണുന്നത്. ആ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ടാണ് കുറേ ആൾക്കാർ ബണ്ടിൽ വാങ്ങിച്ചേക്കുന്നത്. നോക്കി ഇവിടെ നോക്കി അറിയാൻ പറ്റും, 2 items, 2 items, 2 items, ഇവിടെ 3 ഐറ്റംസ്, 2 ഐറ്റംസ്. ഈ കച്ചിങ് ബണ്ടിൽസ് എഴുതിയേക്കണ എല്ലാവരും ഇതാണ്. ഇപ്പോൾ ഓർഡേഴ്സ് എവിടെ നിന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വന്ന order Manchester, United Kingdom, Germany, United States, United States, Spain, world wide നിന്നാണ് ഓർഡർ വന്നേക്കണത്. കുറേ വന്നിട്ടുണ്ട്. ആൻഡ് മൊത്തമായിട്ട് അറൗണ്ട് 305 ഓർഡർ. ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ ലൈക്ക് ടെസ്റ്റ് ഓർഡർ കഴിഞ്ഞിട്ട് ഇത്ര ഓർഡർ. ആൻഡ് ഓൾസോ ഞാൻ ഫൈനാൻസ് എടുത്ത് കാണിച്ചെന്നില്ലേ, കാരണം നിങ്ങൾ വിചാരിക്കും ഫേക്ക് ഓർഡേഴ്സൊക്കെ അന്ന് ചിലർ പറയാൻ ചാൻസ് ഉണ്ട്. സോ നോക്കി, ടു ബി പെയ്ഡ് ഇപ്പോൾ 2259 എനിക്കിപ്പോൾ കിട്ടാനുണ്ട്. ഓൾറെഡി ഇത് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത് ജൂലൈ 1-ന് കിട്ടും $2800, ബാക്കി 346. സോ വിത്തിൻ 1 or 2 ഡേയ്സിനുള്ളിൽ എനിക്ക് എല്ലാ ഫുൾ എമൗണ്ടും കിട്ടും. ടോട്ടൽ സെയിൽസ് നേരത്തെ പറഞ്ഞ പോലെ 7607. യാ, ഇത്രേ ഉള്ളൂ ആക്ച്വലി ഡാറ്റ. സോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ജസ്റ്റ് 24 അവേഴ്സിനുള്ളിൽ $7,600. കാരണം ഞാൻ ആക്ച്വലി വീഡിയോയിൽ ഭയങ്കരമായിട്ട് അമേസ് ആവാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഇതിൻ്റെ അപ്പുറം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. 4-5 ദിവസം കൊണ്ട് 1 കോടി റവന്യൂ അടിച്ചത്. ഞാൻ ആ വീഡിയോ എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു യൂട്യൂബിൽ അറിയില്ല, എവിടെ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും. പക്ഷെ അത് ഭയങ്കര ക്രിഞ്ചായിരുന്നു എനിക്ക് കണ്ടിട്ട്. പക്ഷേ that was the best. കാരണം ആ വീഡിയോ അന്ന് എനിക്ക് പറഞ്ഞാൽ 1 കോടി എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് 1 കോടി ഇതിലേക്ക് ക്രോസ് ചെയ്ത ടൈമാണ്. ആ വീഡിയോ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ക്രിഞ്ചാണ് എന്നാലും കണ്ടു. അല്ലല്ല, 5 ദിവസം കൊണ്ട് 100K revenue, അതായത് 1 കോടിയുടെ അടുത്ത്. ഓ നോക്കിയേ. സോ ഗൈസ്, അപ്പോൾ അതാണ് വീഡിയോ. ആൻഡ് ഞാൻ ജസ്റ്റ് നമുക്ക് പിന്നെ ഡാഷ്ബോർഡിലേക്ക് ആക്ച്വലി പിന്നെയും പോവാം. ഓക്കെ, എന്തൊക്കെ ഞാൻ ഡാഷ്ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അറ്റ് the end of the നിങ്ങൾക്ക് കേൾക്കേണ്ട എത്ര ഡോളർ പ്രോഫിറ്റ് കിട്ടിയെന്നാണല്ലേ. സോ ഇപ്പം ലാസ്റ്റ് ഓർഡർ വന്നേക്കാളും മുമ്പ് സെയിൽസ് എത്രയായിരുന്നു? 7,721. ഞാൻ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 7,069 ആയിരുന്നു. സോ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. So total sales around $7,689. ഇപ്പോൾ കുറച്ച് കൂടി. And product cost around 1,594. അത് എക്സൺ സോഴ്സ് വെച്ചാണ് ഫുൾഫിൽ ചെയ്തത്. അത് ആക്ച്വലി എൻ്റെ കമ്പനിയാണ്. ഓൾറെഡി ഞാൻ $1,000 പേ ചെയ്തിട്ടുണ്ടായിരുന്നു ചൈനയിലേക്ക്. ആൻഡ് സോ 594 കൂടിയും ആക്ച്വലി പേ ചെയ്യാനുണ്ട്. So total cost $1,594. And നിങ്ങൾ എക്സൺ സോഴ്സ് യൂസ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് Dropshipping ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രൈസ് കുറവിന് സെറ്റ് ചെയ്ത് തരും. സോ ആഡ് സ്പെൻഡ് നമ്മൾ അറൗണ്ട് സ്പെൻഡ് ചെയ്തത് $527 ടോട്ടലി. സോ ഈ ആഡ് സ്പെൻഡിൽ ഇത്രയും revenue is very good. And the profit, guess the profit, around $5,568 USD to INR around 4,77,000 രൂപ വെറും 24 മണിക്കൂർ കൊണ്ട് പ്രോഫിറ്റ്. ആൻഡ് എനിക്കറിയാം ഇത് കേരളത്തിൽ മലയാളികളുടെ അടുത്തൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒന്നും ലൈക്ക് ഒരു വിശ്വസിക്കൂല. കാരണം ഞാനും എന്നോട് ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ രണ്ട് വർഷമല്ല, ഒരു 3-4 വർഷം മുമ്പ് പറഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും വിചാരിക്കൂല. കാരണം ഇത്രയും പൈസയൊക്കെ ഓൺലൈനായിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല സ്കാം ആയിരിക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കുള്ളൂ. So I am so happy. കാരണം എന്ന് വെച്ചാൽ ലാപ്ടോപ്പൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഒരിക്കലും ഞാൻ പ്രതീക്ഷയല്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എനിക്ക് അങ്ങനെ പറ്റുമെന്ന് പോസിബിൾ ആയിരുന്നില്ല, വിചാരിച്ചില്ല. So yeah, that's it. And വേറെ ഒന്നും കാണിക്കാനില്ലല്ലോ, ഇതൊക്കെ തന്നെ. സോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്.
ആൻഡ് സോ യാ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. സോ ഡ്രോപ്പ് ഷിപ്പിംഗ് നിങ്ങൾ ആൾക്കാർ വീഡിയോസൊക്കെ കാണുമ്പോൾ സ്കാം ആണെന്ന് പറഞ്ഞ് നിൽക്കരുത്. ജസ്റ്റ് ട്രൈ ഇട്ട് നോക്കി. അതായത് ഇൻസ്റ്റാഗ്രാം തീം പേജിലൊക്കെ പ്രൊമോട്ട് ചെയ്യണ മെത്തേഡ് എന്നൊക്കെ പറഞ്ഞാൽ അധികം ആൾക്കാർ ട്രൈ ചെയ്യുന്ന മെത്തേഡല്ല. So just give it a try. വർക്കായി കഴിഞ്ഞാൽ വർക്കാവട്ടെ. ഓൾസോ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈക്ക് ഡ്രോപ്പ് ഷിപ്പേഴ്സിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഫോട്ടോസൊക്കെ ക്വാളിറ്റി കിട്ടാത്ത കുറച്ച് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നിങ്ങൾ PP ആർട്സിൽ പോവുക, പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതേപോലെ കോമ്പറ്റീറ്റേഴ്സ് നല്ല ആൾക്കാർ റൺ ചെയ്യണമെങ്കിൽ ആ സെയിം നമുക്ക് ഫോട്ടോസ് കിട്ടും. ഒന്നില്ലെങ്കിൽ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അലി എക്സ്പ്രസ്സോ ചൈനീസ് വെബ്സൈറ്റിൽ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുക, ChatGPT അടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് പറയുക, നമ്മുടെ വെബ്സൈറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അപ്ലോഡ് ചെയ്തിട്ട് പറയുക, ഈ കളർ തീമിൽ മാച്ച് ആക്കാൻ പറയാം ഫോട്ടോ. അപ്പോൾ ChatGPT തന്നെ ഫോട്ടോ അടിപൊളിയാക്കി തരും. സോ ഈ ഫോട്ടോസ് മൊത്തം AI വെച്ച് ഉണ്ടാക്കിയേക്കണതാണ്. ഇതൊക്കെ ഇപ്പോൾ വന്നേക്കണ മെത്തഡാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ AI ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഈസിയാണ്. സോ പിന്നെ ഞാൻ പറയാണ്, best time to start guys. And like പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഓ അടുത്ത ഓർഡർ. അപ്പോൾ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PP ads ഒക്കെ അറൗണ്ട് $70 ആണ്, ChatGPT around $20 ആണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും ഫണ്ടൊക്കെ ആദ്യം ഇറക്കാനില്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ ടീമുണ്ട്. spybundle.com എന്നൊക്കെ ഗൂഗിളിൽ പോയി അടിച്ചാൽ മതി. അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലില്ലേ, അധികം ശരിക്കും ഞാനത് പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ PP ads, ChatGPT, Canva, Shop Hunter, Dropship dot എല്ലാ ടൂൾസും ഒരുമിച്ച് ജസ്റ്റ് $19-നൊക്കെ ഇവർ സെല്ല് ചെയ്യും. സോ നിങ്ങൾക്ക് ഈ ഫണ്ടില്ലെങ്കിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷെ അത് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, സോറി ഗൈസ്. സോ തുടക്കത്തിൽ നിങ്ങൾ ഫണ്ടില്ലെങ്കിൽ അത് യൂസ് ചെയ്യുക. പക്ഷേ പൈസ കിട്ടി തുടങ്ങുമ്പോൾ നിങ്ങൾ ഒറിജിനൽ വാങ്ങാം. കാരണം ഞാൻ ഒറിജിനലാണ് വാങ്ങണം. കാരണം ChatGPT plus പിന്നെ ലൈക്ക് PP ads ഒക്കെ ഞാൻ സ്വന്തമായിട്ടാണ് ലൈക്ക് ഗ്രൂപ്പ് ബൈ അല്ല ചെയ്തേക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ലെജിറ്റ് വാങ്ങാൻ നോക്കാം. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. ആൻഡ് ഞാൻ ഈ സ്റ്റോറ് ഞാൻ 1 കോടി റവന്യൂ എത്തിക്കണമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ, കാരണം ഫസ്റ്റ് ഡേ തന്നെ ഇത്ര എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് സ്കെയിൽ ചെയ്ത് 1 കോടി റവന്യൂ എത്തിക്കാൻ പറ്റും. 1 കോടിക്ക് എത്ര വീഡിയോ കാണണമെങ്കിൽ പാർട്ട് 2 വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന നോക്കട്ടെ. കാരണം ഇത്ര ലെങ്ത് വീഡിയോസൊക്കെ ആൾക്കാർ കാണുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത്ര വാല്യൂസൊക്കെ ഫ്രീ ആയിട്ട് തരല്ലേ. സോ ഞാൻ എല്ലാ തവണയും പറയണ പോലെ just give it a try. Drop shipping വർക്കായാലും ഏത് ബിസിനസ് മോഡലായാലും just give it a try. At end of the day ഏതെങ്കിലും ഒരെണ്ണം വർക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ it can change your life and you are one product away from your dream life. കാരണം ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ഡ്രീം എത്താൻ പറ്റും. ഞാൻ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്. സോ യാ, ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല ഗൈസ്. ബൈ.
അപ്പോൾ ഗൈസ്, എന്തായാലും വീഡിയോ കഴിയല്ലേ, ഞാൻ വേറൊരു കാര്യം കാണിക്കാൻ വിചാരിച്ചു. സോ ഇതാണ് വൈസ് അക്കൗണ്ട്, US-ലെ ബാങ്ക് അക്കൗണ്ട്. സോ അതിൽ വന്ന ഫർബ്ലൂവിൻ്റെ പേ ഔട്ടാ അന്നത്തെ മാത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ബാങ്ക് മാറ്റിയിട്ടുണ്ട്. അറൗണ്ട് എത്രയാണ്, 2800, 2500, 400, പിന്നെ ബാക്കി പേപ്പാലിലാണ് വന്നത്. സോ ജസ്റ്റ് ഒന്ന് പ്രൂഫായിട്ട് വൈസി കയറിയത് കാണിച്ചു തന്നാണ്. സോ യാ, എന്തായാലും പോട്ടെ, ഇതെൻ്റെ വീടാണ്.
അപ്പോൾ ടാറ്റ ഗൈസ്, ബൈ.